പതിനൊന്ന് കൂട്ടുകാരുടെ ഒത്തൊരുമയുടെയും സ്നേഹത്തിന്റെയും കഥയാണ് ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമ. സിനിമ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും വൻ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഈ സിനിമയിൽ ജീവിതത്തിലും സിനിമയിലും ആരൊക്കെ അഭിനയിച്ചെന്ന് നോക്കാം. കുട്ടേട്ടനായി അഭിനയിച്ചത് സൗബിൻ, സുഭാഷായി വേഷമിട്ടത് ശ്രീനാഥ് ഭാസി, സുധീഷായി വേഷമിട്ടത് ദീപക് പറമ്പോൽ, സിക്സനായി അഭിനയിച്ചത് ബാലു വർഗീസ്, സുജിത്തായി അഭിനയിച്ചത് അരുൺ കുര്യൻ, ജിൻസനായി വേഷമിട്ടത് വിഷ്ണു രഘു, അഭിലാഷായി അഭിനയിച്ചത് ചന്തു സലീംകുമാർ, കൃഷ്ണകുമാറായി അഭിനയിച്ചത് ഗണപതി, പ്രസാദായി അഭിനയിച്ചത് ഖാലിദ് റഹ്മാൻ, അനിലായി അഭിനയിച്ചത് അഭിരാം രാധാകൃഷ്ണൻ, സിജുവായി വേഷമിട്ടത് ജീൻലാൽ പോൾ.